ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തടസ്സം സൃഷ്ടിച്ച് രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്ന ആരോപണവുമായി വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല കൗൺസിലർക്കെതിരെ പ്രദേശവാസികൾ രംഗത്ത്.
ഇപ്പൊ ഇന്നിപ്പോ അതിനെക്കുറിച്ച് ഒരു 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 സംസാരമില്ല. ഇവര് ഇന്ന് വരെ നാളെ വരെ പറഞ്ഞിട്ട് കുറെ കൊല്ലങ്ങളെ ഞങ്ങൾക്ക് ഇതിനെ ഞങ്ങളെ പറ്റി. ഞങ്ങളെ ഞങ്ങൾ ഈ കൂലിപ്പണിക്കാർ ഈ ഈ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കണ ഞങ്ങള്.
അതുവരെ മുടക്കിവര്
ഏഹ് എന്നിട്ട് അത് കഴിഞ്ഞ ആഴ്ചയിൽ വേറെ ടീമൊന്നും മുടക്കിയത് വെള്ളം കൊടുക്കാൻ പാടില്ല വേണ്ടത്.
പൂരൊക്കെ അവർ
ഏഹ് ഞങ്ങളിവിടെ ഒക്കെ കംപ്ലീറ്റ് രോഗികളുള്ള ആൾക്കാരാ.
ഒക്കെ വയസ്സാ വയസ്സായിട്ടുള്ള ആൾക്കാർ.
ഏഹ് ഇവരെന്ന് ഇതുപോലെ ഈ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റും? ഞങ്ങൾക്ക് ഈ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ ഇവരിന്ന് തരാം നാളെ തരാൻ പറഞ്ഞിട്ട് പറച്ചിന് മാത്രമല്ല, ഞങ്ങൾക്ക് ഇതുവരെ തന്നിട്ടില്ല. പത്ത് ഇരുപത് കൊല്ലായി ഇതുവരെ ഞങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടിട്ടില്ല. ഇവിടെ നോക്കി കാണാലോ, ടാപ്പുകൾ നോക്കി കാണാലോ. ഇവിടെ വേറെ നുണ പറയുന്നില്ലല്ലോ.
അകമല പട്ടികജാതി കോളനിയിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് ആറര ലക്ഷം രൂപ ചെലവഴിച്ച് വടക്കാഞ്ചേരി നഗരസഭ നടപ്പിലാക്കുന്ന കുടിവെള്ള പദ്ധതിയിലാണ് വടക്കാഞ്ചേരി നഗരസഭ പതിനാറാം ഡിവിഷൻ കൗൺസിലറുടെ പിടിവാശി മൂലം ജനങ്ങൾ കുടിവെള്ളം ലഭിക്കാതെ വലയുന്നു എന്ന ആക്ഷേപവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്. അകമല പട്ടികജാതി കോളനിയിൽ നാൽപ്പത്തിമൂന്നോളം കുടുംബങ്ങളാണ് കുടിവെള്ളം ലഭിക്കാതെ ദുരിതം അനുഭവിക്കുന്നത്. കുടിവെള്ളം എത്തിക്കുന്നതിനായി ഇരുപതിനായിരം ലിറ്ററിന്റെ പുതിയ ടാങ്ക് സ്ഥാപിക്കുകയും ഉത്രാളിക്കാവ് പൂരത്തിന് മുമ്പ് എല്ലാ കുടുംബങ്ങളിലേക്കും കുടിവെള്ളം എത്തിക്കുമെന്നും ആയിരുന്നു വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ ഡിവിഷൻ കൗൺസിലർ പുതിയ ടാങ്കിൽ നിന്നും വെള്ളം പഴയ ടാങ്കിലേക്ക് എത്തിച്ച് ഇവിടെ നിന്നും വിതരണം നടത്തണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്നാണ് ജനങ്ങൾ പറയുന്നത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിന് പകരം പകപോക്കൽ രാഷ്ട്രീയം കളിക്കുകയാണ് വാർഡ് കൗൺസിലർ എന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
കഴിഞ്ഞ തിങ്കളാഴ്ച ഞങ്ങൾക്ക് വെള്ളം തരാൻ പറഞ്ഞു. ചെയർമാൻ്റെ മുന്നിൽ ഞങ്ങളൊരു മീറ്റിംഗ് വന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞ തിങ്കളാഴ്ച വെള്ളം തരാമെന്ന് ചെയർമാൻ്റെ മുന്നിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കൗൺസിലർ ബുഷാർ റഷീദ് വാക്ക് തന്നതാണ്. പിന്നെ ഞങ്ങൾ ചോദിച്ചപ്പോൾ പൂരത്തിൻ്റെ തലേദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾക്ക് ഞാൻ വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ്. പിന്നെ ആരെ വിളിച്ച് ആരെ വിളിച്ചിട്ടുണ്ടായിരുന്നത്? ആ വസന്തേച്ചിനെ വിളിച്ചപ്പോൾ വസന്തേച്ചി പറഞ്ഞത് അങ്ങനെയാണ്. ചെയർമാൻ അങ്ങനെ കൗൺസിലർ പറഞ്ഞു വെള്ളം തരാമെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾക്ക് വെള്ളം തീരെ കിട്ടാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ കൗൺസിലർ ഈ പണി ഞങ്ങൾക്ക് രണ്ട് ദിവസം മുമ്പ് തീർത്ത് തന്നാലേ പറ്റുള്ളൂ. അവർ അവർ പറഞ്ഞ കൗൺസിലർ പറഞ്ഞ ഈ പഴയ ടാങ്കിക്ക് വെള്ളം അടിക്കുന്ന ഒറ്റ വാശിയില് പഴയ ടാങ്ക് ജപ്തി ചെയ്യുന്ന സ്ഥലത്താണ് ഇരിക്കുന്നത്. പുതിയ ടാങ്കിലേക്ക് ഒരു കണക്ഷൻ തന്നിട്ട് വെള്ളം അടിച്ചോട്ടെ, പ്രശ്നമില്ല. പിന്നെ എന്താണ് ഞങ്ങളത് തീർത്തോണ്ട്.
ഇതിപ്പോ നഗരസഭയുടെ ഫണ്ട്, എസ് സി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇപ്പോൾ കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചിട്ടുള്ളത്.
അതെ, എസ് സി ഫണ്ടാന്ന് പറഞ്ഞിട്ട് വെച്ചു ഞങ്ങൾക്ക് വെള്ളം. ഈ പുഷാത്ത് കയറി ഇടുമ്പോൾ വെച്ച അഞ്ച് ലക്ഷം രൂപയുടെ ഫണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അത് ആറ് ലക്ഷം എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഞങ്ങൾ കഴിഞ്ഞ മീറ്റിംഗ് വന്നപ്പോൾ ഇവർ പറഞ്ഞു എസ് സി ഫണ്ട് ജനറൽ ഫണ്ടാണെന്ന് പറഞ്ഞു. ഇന്നലെ ഇവർ പറഞ്ഞു എസ് സി ഫണ്ടാണ് എന്ന് ചെയർമാൻ പറഞ്ഞു എന്ന് പറയുന്നു. നമുക്ക് ചെയർമാനെ എപ്പോഴും ഒന്നും ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. ഇപ്പൊ അവർ പറഞ്ഞു S C fund, S C ഫണ്ടാണെങ്കിലും ഇത് അങ്ങനെ പറഞ്ഞപ്പോ വെച്ചിരിക്കണ ഈ സാധനം.
കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ തടസ്സം സൃഷ്ടിക്കുകയാണ് കൗൺസിലർ. കൂലിപ്പണിക്കാരായ നിർധന ജനങ്ങൾ കുടിവെള്ളം പോലും പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയ്ക്ക് കാരണം ഡിവിഷൻ കൗൺസിലറാണെന്നും ജനങ്ങൾ കുറ്റപ്പെടുത്തുന്നു.
അതുവരെ ഞങ്ങളിപ്പോൾ ഈ താഴത്തുനിന്ന് പഞ്ചായത്ത് കിണറുണ്ട്, അവിടെ നിന്നാണ് ഈ കുന്നത്തേക്കൊക്കെ വെള്ളം കൊണ്ട് പോണത്. അത്രയും ദുരിതമാണ് ഞങ്ങൾക്ക് വെള്ളത്തിന് വേണ്ടി. ഞങ്ങൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടും ആളിതൊന്നും ചെയ്യണില്ല.
ഈ കുടിവെള്ള പദ്ധതി പാസ്സായി കിടക്കുന്ന സമയത്ത് എത്ര റോഡ് പണി കഴിച്ചെന്ന് അറിയോ അവര്? ഈ കുന്നത്ത് ഈ പത്ത് നാല്പത്തി മൂന്ന് കുടി കോളനി വീടുകളാ. എന്നിട്ട് ഈ റോഡുകൾ നേരാക്കാൻ നല്ല ഞങ്ങൾ ഈ കുടിവെള്ള പദ്ധതി ശരിയാക്കി തരും. ഇപ്പൊ ഞങ്ങളുടെ പഴയ പഴയ പൈപ്പ് കൂടെയാണ് ഇപ്പൊ ഞങ്ങൾ വെള്ളം അടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് ഞങ്ങൾ ഫണ്ട് പിരിച്ചു, അഞ്ഞൂറ് രൂപ ഞങ്ങൾ ഫണ്ട് പിരിച്ച് വെച്ചിട്ടുണ്ട് പൈപ്പ് നേരാക്കാൻ വേണ്ടിയിട്ട്. പുരുഷാത്ത പറഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ ഫണ്ട് പിരിക്കാൻ പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് ആൾക്കാർ ഓരോരുത്തർ പിരിച്ച് വെച്ചിട്ടുണ്ട് ഞങ്ങള്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല ഞങ്ങൾക്ക് ഇവരെ പറ്റി ഇവരെ കൊണ്ട്.
നിങ്ങൾക്ക് എന്തായാലും വേണ്ടില്ല, ഞങ്ങൾക്ക് വെള്ളം കിട്ടണം, അത്രേ ഉള്ളൂ.
അഞ്ഞൂറ് പിരിച്ചപ്പോഴല്ലേ ഫണ്ട് വന്നത്.
ഇപ്പൊ നിങ്ങൾ എന്താണ് ഇപ്പൊ ഇതിലൊരു ഇത് ചെയ്യാൻ പോകുന്നത്? എന്താണ് ഇത് തീരുമാനങ്ങൾ? ഇപ്പം നഗരസഭാ ചെയർമാനെ കണ്ടിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണോ?
അതെ, ഈ പഴയ ടാങ്കിലേക്ക് കണക്ഷൻ കൊടുക്കണ്ട.
അതെ അതെ.
ആ
പുതിയ ടാങ്ക് വെച്ചിട്ടുണ്ട് അവര്. അതിൽ കണക്ഷൻ കൊടുത്ത് വെള്ളം അടിക്കാനുള്ള പണി നോക്കുക. പഴയ ടാങ്കിലോട്ട് കണക്ഷൻ വേണ്ട അവർക്ക്.
എത്രയും പെട്ടെന്ന് വെള്ളം കിട്ടണം ഞങ്ങൾക്ക്. അല്ലാതെ ഇനിയിപ്പോ ഇനിയിപ്പോ മാർച്ച് ആകുമ്പോഴേക്കൊക്കെ തീരെ വെള്ളം ഉണ്ടാവില്ല.
ഇനി അധികം നീട്ടം പറ്റില്ല. ഞങ്ങൾക്ക് പൂരത്തിന് മുന്നേ വെള്ളം തരാന്ന് പറഞ്ഞിട്ട് പോ ഇറങ്ങി പോയി ഞങ്ങൾ അന്ന്.
ഇനി വണ്ടി വെള്ളം മേടിക്കണം, മുന്നൂറ് നാനൂറ് രൂപ ഒക്കെ കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് ഇനി വെള്ളം മേടിക്കണം എന്നുണ്ടെങ്കിൽ.
കൗൺസിലർ അതിലേക്ക് കണക്ഷൻ കൊടുക്കുന്നു.
ആ നിങ്ങൾക്ക് താല്പര്യമില്ല താനും.
ഞങ്ങൾക്ക് താല്പര്യമില്ല. അത് ജപ്തി സ്ഥലത്താണ് ഇരിക്കുന്ന ടാങ്ക്.
ആ
ആ ബാങ്കുകാർ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളടുത്തൊന്ന് പറഞ്ഞ് ചെയ്യരുത് പറഞ്ഞു.
അത് ബാങ്കുകാര് വന്ന് പറഞ്ഞതല്ലേ?
ഞങ്ങൾ മൂന്നാൾ മൂന്നാൾ പോയിട്ടായിരുന്നു. അതിൽ വെക്കരുത് പറഞ്ഞതാ. പിന്നെ എങ്ങനെ കണക്ഷൻ കൊടുക്കുന്നത് കൗൺസിലർ?
ഉം. അപ്പൊ കൗൺസിലർ താല്പര്യപ്രകാരമാണ് പുതിയ ടാങ്ക് സ്ഥാപിച്ചത്.
അതെ അതെ ആ.
പുതിയ ടാങ്ക് വെച്ചിട്ടുണ്ട്.
ആ.
പഴയ ടാങ്കിലേക്ക് വെള്ളം കൊടുക്കുന്നത് കൗൺസിലറുടെ താല്പര്യം.
V C V news, Akamala.